സാർ കർമ്മയിൽ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ ശരി തെറ്റ് അങ്ങനത്തെ സ്കീമുകളിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇത് മൂന്ന് കാര്യങ്ങളാണ്. ഇതിലേതാണ് ആദ്യം പറയേണ്ടത്?
സാറിന് ഇഷ്ടമുള്ളത് ആദ്യം പറയാം.
കർമ്മ.
മൂന്നിന് ഞാനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
അതായത് കർമ്മ എന്ന് പറയുന്ന സംഗതി കൊണ്ട് എന്താ പേര് പറയൂ?
പ്രണവ്. പ്രണവ്.
പ്രണവ്. പ്രണവ് കർമ്മ എന്നുള്ളത് എന്താ ഉദ്ദേശിച്ചത്? മനസ്സിൽ കർമ്മ എന്നുണ്ട്, എന്നാലേ എനിക്ക് ഉത്തരം പറയാൻ പറ്റും.
കിട്ടും.
നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, മോശം കാര്യങ്ങൾ ചെയ്താൽ മോശം കിട്ടും. ഇതാണ് കർമ്മ സിദ്ധാന്തം അല്ലേ? അതല്ലേ ചോദിച്ചത്? ഓക്കെ. അല്ലല്ല, അതായത് ഓരോ ആളുകളും കർമ്മ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് പ്രണവ് ഉദ്ദേശിക്കുന്ന എന്താണെന്ന് അറിഞ്ഞാലേ എനിക്ക് പ്രണവിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റും. എന്നോട് ചോദിച്ചാൽ നല്ലത് ചെയ്താൽ നല്ലത് വരുമെന്ന് ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ ജീവിതത്തിൽ 100 പേർക്ക് ഞാൻ വലിയ കടുത്ത പണി പണിഞ്ഞേക്കുവാണ്. ഓക്കെ, ഓരോരുത്തർക്കോട്ട് ഓരോ പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, 100 പേർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കലി ഇതിലൊരു 60 പേർക്കെങ്കിലും എനിക്കിട്ട് പണിയണമെന്ന് കാണത്തില്ലേ? കാണും. ആ 60 പേരിലൊരു 30 പേർക്കെങ്കിലും എനിക്കിട്ട് ശരിക്കും പണിയാനുള്ള പൊട്ടൻഷ്യൽ കാണത്തില്ലേ? ആ 30-ൽ 20 എനിക്ക് കിട്ടത്തില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ കൊടുത്ത 100-ൽ ഒരു 20എങ്കിലും എനിക്ക് വരും, സ്വാഭാവികമാണ്. അങ്ങനെ വരാം. പക്ഷെ ഞാൻ 100 പേർക്ക് പണി കൊടുത്തത് കൊണ്ട് പ്രകൃതി വിചാരിക്കുകയാണ് ഇവനും ഒരു കൊടുക്കണം പണി. അതിലെനിക്ക് വിശ്വാസമില്ല. ഇതൊരു കോഗ്നിറ്റീവ് ബയാസാണ്. ഇതിനെ വിളിക്കുന്നത് ജസ്റ്റ് വേൾഡ് ഹൈപ്പോത്തസിസ് എന്നാണ്. നമ്മൾ കരുതുന്ന പ്രകൃതിയിൽ എവിടെയോ ഒരു നീതി പ്രവർത്തിക്കുന്നു. അതെങ്ങനെ വർക്ക് ചെയ്യുന്നു ഡെമോൺസ്ട്രേഷൻ എളുപ്പമാണ്. ഒരു കോയിൻ എടുത്തിട്ട് ഒരാൾ ടോസ് ചെയ്യുന്നു വിചാരിക്കാം. ഹെഡ് കിട്ടി, ഒരിക്കൽ കൂടെ ടോസ് ചെയ്തു, പിന്നെ ഹെഡ് കിട്ടി, മൂന്നാമതും ടോസ് ചെയ്തു, പിന്നെ ഹെഡ് കിട്ടി, നാലാമത് ടോസ് ചെയ്തു, പിന്നെ ഹെഡ് കിട്ടി. പോസ്. അടുത്ത തവണ ഒരിക്കൽ കൂടെ ടോസ് ചെയ്യാൻ അയാൾ തീരുമാനിക്കുകയാണ്. അയാൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഇത്രയും തവണ ഹെഡ് കിട്ടിയ സ്ഥിതിക്ക് ഇനി ടെയിൽ കിട്ടും. Correct or not? ആ ഇത്രയും തവണ ഹെഡ് കിട്ടിയ സ്ഥിതിക്ക് ഇനി ടെയിൽ കിട്ടുമായിരിക്കും. ഇത് കോയിൻ അറിയാമോ? ഒരു കോയിൻ ടോസ് ചെയ്താൽ അത് ഹെഡ് വീഴാനും ടെയിൽ വീഴാനുള്ള പ്രോബബിലിറ്റി 50-50 ആണ്. നിങ്ങൾക്ക് 3 തവണ അല്ലെങ്കിൽ 4 തവണ മുമ്പ് ഹെഡ് കിട്ടിയതിനെ കുറിച്ച് കോയിൻ ബേജാറാകുന്നതേയില്ല. നമ്മൾ വിചാരിക്കും ഈ കോയിൻ 4 തവണ ഹെഡ് തന്ന സ്ഥിതിക്ക് എനിക്ക് ടെയിൽ തരേണ്ട ഒരു ബാധ്യത ഈ കോയിൻ ഉണ്ടെന്ന്. ഇത് ചെറിയ കാര്യമല്ല. ഈ ഒരു ധാരണയുടെ പുറത്താണ് ആൾക്കാർ ലോട്ടറി എടുത്ത് പൈസ കളയുന്നത്. ഞാൻ 4 തവണ എടുത്തിട്ട് അടിച്ചില്ല, അപ്പൊ ഇനി എടുക്കുമ്പോൾ അടിക്കുമായിരിക്കും. ഇതും അറിഞ്ഞുകൂടാ. പിന്നെ വേറൊരു ഭയങ്കര ക്ലാസിക് ഡയലോഗുണ്ട്. ചില ആൾക്കാർ ഈ റോഡിൽ തോന്നിയ ദിവസം കാണിച്ചിട്ടേ ശ്രദ്ധിച്ച് ഓടിക്കാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ 30 കൊല്ലമായിട്ട് വണ്ടി ഓടിക്കുകയാണെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഈ റോങ് വേ കയറി പോകുമ്പോൾ എതിരെ വരുന്ന ലോറിക്ക് അറിയാം ഞാൻ 30 വർഷമായിട്ട് വണ്ടി ഓടിക്കുകയാണ്, അതുകൊണ്ട് എന്നെ ബഹുമാനിക്കണമെന്ന്.
തോന്നുന്നുണ്ടോ? ഇല്ല. There is no such natural justice in the world. Natural justice നമ്മൾ ലോയിൽ ഉപയോഗിക്കുന്ന വാക്ക് വേറെയാണ്. അത് നമ്മൾ ഉണ്ടാക്കിയ നാച്ചുറൽ ജസ്റ്റിസ് ആണ്. നമ്മൾ പറയത്തില്ലേ സ്വാഭാവികം? ഇതെല്ലാം ഒരുപോലെ സ്വാഭാവികമല്ല. നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിച്ചാൽ എന്ത് സംഭവിക്കും? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം മണ്ടൻ എന്ന കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന എക്സാമ്പിളാണ് ഒരാൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കും. ഓക്കെ, ഇതൊരു 1000 കൊല്ലം മുമ്പ് മുറിക്കുന്നതും ഇപ്പം മുറിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണെന്നറിയാമോ? 1000 കൊല്ലം മുമ്പ് മുറിച്ചാൽ അവിടെ കിടന്ന് ബ്ലീഡിങ് വന്ന് മരിക്കും. ഇപ്പം അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും എടുത്ത് ആശുപത്രി കൊണ്ടുപോകും, ജീവിച്ചിരിക്കും. ചിലപ്പോൾ അവൻ പോയി കല്യാണം കഴിക്കും, അവന് കുട്ടിയുണ്ടാവും, അവനെ പോലൊരു മണ്ടനായിരിക്കും അവൻ്റെ കുട്ടി. ഇല്ല, ജനറ്റിക്സ് അങ്ങനെയല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പം സമൂഹത്തിൽ മണ്ടന്മാരുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മണ്ടന്മാരെ നമ്മൾ ജീവിപ്പിക്കും. അവരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് മരിക്കാൻ നമ്മൾ ആരെയും അനുവദിക്കില്ല. ഓ, ഇവിടെ സൂപ്പർ സ്റ്റാറിന് പാലഭിഷേകം നടത്താൻ വേണ്ടി മോളിൽ കയറി വീണ് മരിച്ച ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ വേറൊരു അവാർഡുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഡാർവിൻ അവാർഡ്സ് എന്നാണ് എന്നെ വിളിക്കുന്നത്. ഡാർവിൻ അവാർഡ്സ് അമേരിക്കയിലാണ്. അതിനൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ആ അവാർഡിന് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു യോഗ്യതയുണ്ട്. ആ യോഗ്യത എന്ന് പറഞ്ഞാൽ അവർ സ്റ്റേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ തന്നെ പ്രവൃത്തി കൊണ്ട് ഹ്യൂമൻ ജീൻ പൂളിന് സംഭവിക്കാൻ സാധ്യതയുള്ള മലിനീകരണത്തിൽ നിന്നും നിങ്ങൾ അതിനെ രക്ഷപ്പെടുത്തിയാൽ, ഹ്യൂമൻ ജീൻ പൂളിനെ രക്ഷിച്ചാൽ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന അവാർഡാണ്. പറയുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നുമെങ്കിലും ഉദ്ദേശിക്കുന്നത് സ്വന്തം മണ്ടത്തരം കാരണം മരിക്കുന്നവർക്കാണ് അവാർഡ്. എന്ന് പറഞ്ഞാൽ അവർ ചെറുപ്പകാലത്തെ ഈ മണ്ടത്തരം കാണിക്കുകയും മരിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടാകാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഈ മണ്ടൻ ജീൻ വേറൊരു കുട്ടിയിലേക്ക് പോവുകയും ആ തലമുറ ഇനിയും ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്യും. അവർക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനമാണ് ഡാർവിൻ അവാർഡ്സ്. ഉദാഹരണത്തിന് ഇത് കുറച്ചു കാലം മുമ്പ് കിട്ടിയൊരു കക്ഷിയുടെ എക്സാമ്പിൾ. ഇത് പോസ്തുമസ് അവാർഡാണ്, മരിച്ചാലേ കിട്ടൂ, ICUയിൽ കൊടുക്കൂല, മരിച്ചിരിക്കണം. പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാൽ പുള്ളി ഈ അമേരിക്കയിൽ ഒരു കട കൊള്ളയടിക്കാൻ പോയി. ഓക്കെ, സാധാരണ മഗ്ഗിങ് എന്ന് പറയുന്നത് കയ്യിൽ തോക്കും ചൂണ്ടി എല്ലാ പൈസ എടുക്കടാ, ഞാൻ ഇപ്പോൾ ഈ കട കൊള്ളയടിക്കാൻ പോകണം. പക്ഷെ പുള്ളി കൊള്ളയടിക്കാൻ തിരഞ്ഞെടുത്ത കട അമ്യൂണിഷൻ സ്റ്റോറായിരുന്നു. തോക്ക് വിൽക്കുന്ന, തോക്ക് വെടിയുണ്ടൊക്കെ വിൽക്കുന്ന കട. അവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ കയ്യിലും തോക്കുണ്ട്, കട നടത്തുന്നവരുടെ കയ്യിലും തോക്കുണ്ട്. 5 മിനിറ്റ് കൊണ്ട് പുള്ളി അരിപ്പയായി. ദേഹം മുഴുവൻ ഓട്ടം വീഴുമ്പോൾ അരിപ്പയാവുമല്ലോ. അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള അവാർഡ്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമുക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമുക്ക് റിസൾട്ട് വരും. അത് സ്റ്റാറ്റിസ്റ്റിക്കൽ കണക്ഷൻ മാത്രമാണ്. പ്രകൃതിക്ക് അങ്ങനെ നമ്മുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് കൺസേൺ ഒന്നുമില്ല. So personally I don't think there is no any point in karma. Next question.